CONGRESS നേതൃത്വത്തെ ചൊടിപ്പിച്ച് വീണ്ടും ശശി തരൂരിന്റെ കലാപക്കൊടി. അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും രൂക്ഷമായി വിമർശിച്ചാണ് പുതിയ ലേഖനം. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായെന്നും ലേഖനത്തിലുണ്ട്. ലേഖനത്തിൽ അഭിപ്രായം പറയാനില്ലെന്നായിരുന്നു വി.ഡി. സതീശന്റെ പ്രതികരണം. തരൂരിന്റെ വോട്ട് വൈബ് സർവേയും സംസ്ഥാന നേതൃത്വം തള്ളുകയാണ്.
പ്രൊജക്ട് സിൻഡിക്കേറ്റ് എന്ന അന്താരാഷ്ട്ര മാധ്യമത്തിലെ തരൂരിന്റെ പുതിയ ലേഖനമാണ് വിവാദത്തിന് വഴി തുറന്നത്. രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്ക് കഴിയൂ എന്ന് ഇന്ദിരാഗാന്ധി ശഠിച്ചെന്നും ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം പൊതുജീവിതത്തെ ഭയത്തിലേക്ക് നയിച്ചു എന്ന തരൂരിന്റെ വാക്കുകൾ കോൺഗ്രസിനെ വീണ്ടും പ്രതിരോധത്തിലാക്കുകയാണ്. അതേസമയം വിഷയത്തിൽ അഭിപ്രായം പറയാനില്ല എന്ന നിലപാടിലാണ് വി.ഡി. സതീശൻ.
അദ്ദേഹത്തിൻ്റെ ലേഖനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനല്ല അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്, ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്.
തരൂർ അത്തരത്തിലൊരു ലേഖനം എഴുതുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
അദ്ദേഹം കോൺഗ്രസിൻ്റെ പാർലമെൻറ്റ് അംഗമാണ്, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അങ്ങനെ ഒരു വ്യക്തി ഇന്ദിരാഗാന്ധിയെ പറ്റിയോ സഞ്ജയ് ഗാന്ധിയെ പറ്റിയോ അങ്ങനെ ഒരു ലേഖനം എഴുതുന്നത് എനിക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്.
കേരളത്തിൽ ജനപ്രീതിയുണ്ടെന്ന് തെളിയിക്കാനാണ് SHASHI THAROOR ഏജൻസി സർവേ ഫലം പങ്കുവച്ചതെന്ന് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. വോട്ട് വൈബ് സർവേ ഫലം ഗൗനിക്കേണ്ടതില്ല എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട്.
ഞാൻ കണ്ടില്ല, കുറേ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട്, ഇഷ്ടംപോലെ സർവേ ഉണ്ട്. എല്ലാ സർവേയെക്കുറിച്ച് ഞങ്ങളെന്തിനാ അഭിപ്രായം?
ആ സർവേക്കകത്ത് ഒരു വിശ്വാസ്യതയില്ലാത്ത സർവേയാണ്. അതാരോ കുക്ക് ചെയ്തുണ്ടാക്കിയ സർവേയാണ്. അതിനെനിക്ക് വിശ്വാസമില്ല.
അല്ല, UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ UDFകാരൻ മുഖ്യമന്ത്രിയാവും. മാത്രമല്ല, കോൺഗ്രസ്സിലെ വിറക് വെട്ടുന്നവരും വെള്ളം കോരികളും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ട്. അതിലൊരാളെ MLA-മാരിൽ ആർക്കാണോ മുൻതൂക്കമുള്ളത് ആ വ്യക്തി മുഖ്യമന്ത്രിയാവും.
ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് സർവേ എന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെയും ഉയർത്തി കാണിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനുമുള്ളത്. തിരുവനന്തപുരം ബ്യൂറോയ്ക്കൊപ്പം മീഡിയവൺ, ഡൽഹി.